ഹലോ, ഞാൻ JOMON KOCHEETHRAയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ സൂപ്പർമാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം എന്നറിയാവോ? അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ അത് ലാഭമാണോ നഷ്ടമാണോ? ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്ന് ചങ്ങനാശ്ശേരിയിലുള്ള, അതായത് മുനിസിപ്പൽ പ്രദേശത്ത് മാത്രമുള്ള സൂപ്പർ മാർക്കറ്റുകളുടെയും ഹൈപ്പർ മാർക്കറ്റുകളുടെയും ഒക്കെ ഒരു സർവേ എടുത്തു. അപ്പോൾ ആദ്യം നമ്മൾ ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപ് ഈ ചങ്ങനാശ്ശേരിയിൽ എത്ര സൂപ്പർ മാർക്കറ്റ് അല്ലെ ഹൈപ്പർ മാർക്കറ്റുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് ചങ്ങനാശ്ശേരി KSRTC bus stand കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് അവിടെ നിന്ന് മെയിൻ റോഡിലൂടെ പോകുമ്പോൾ കാണപ്പെടുന്ന ഹൈപ്പർ മാർക്കറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ ഏതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞങ്ങൾ കോളേജ് വിദ്യാഭ്യാസ കാലം തൊട്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഷിജു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സുഹൃത്താണ്. അപ്പോൾ ഷിജു ആണ് ഈ കാര്യത്തിൽ ഈ ഒരു സർവേ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്നത്. അപ്പോൾ ഷിജു, നമുക്ക് പോകാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന്, അതായത് പെരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഒന്ന് നോക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നത് ചെറിയ പീടികകളും അതുപോലെ തന്നെ പലചരക്ക് കടകളുമായിരുന്നു. അതിൻ്റെയൊക്കെ പരിഷ്കരിച്ച പതിപ്പാണ് ഇപ്പോൾ കാണുന്ന സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളുമൊക്കെ. ആദ്യകാലത്ത് നമുക്കറിയാം മാർജിൻ ഫ്രീ ഷോപ്പുകളായിരുന്നു. സൂപ്പർ മാർക്കറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പഴയ കാലത്തെ പലചരക്കുകളിൽ കിട്ടുന്ന പോലെ, അതായത് പഴം, പച്ചക്കറി, പാല്, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയ സാധനങ്ങളാണ്, നിത്യോപയോഗ സാധനങ്ങളാണ് സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് ലഭിക്കുന്നത്. 5000 മുതൽ 20,000 വരെ സ്ക്വയർ ഫീറ്റാണ് ഒരു സൂപ്പർ മാർക്കറ്റുകളുടെ സാധാരണ വലിപ്പം എന്ന് പറഞ്ഞാൽ. 20,000-ൽ കൂടുതലുള്ളതുമുണ്ട് വലുത്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളെന്ന് പറയുന്നത് ഏകദേശം 10,000 മുതൽ 50,000-വും 1 ലക്ഷവും 2 ലക്ഷവും വരെ സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളവയാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, പലചരക്ക് ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ഫർണിച്ചറുകൾ, ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സ് ഉപകരണ ജുവല്ലറികൾ ഉണ്ടാകും. അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്നാക്സ് ബാറുകൾ, റെസ്റ്റോറൻറ്റുകളുണ്ട്. പിന്നുള്ളത് ചെറിയ മെഡിക്കൽ സ്റ്റോറുകളുമൊക്കെ അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ കിട്ടുന്ന ചെറിയ മെഡിക്കൽ സ്റ്റോറുകളുമൊക്കെ ഉണ്ട്. അതായത് ഒരു കുടക്കീഴിൽ തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും കിട്ടുന്നതാണ് ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്, പക്ഷേ ഇത്ര ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ അത്ര വിസ്തീർണമോ ഒന്നുമില്ല. ചങ്ങനാശ്ശേരിയിലെ ചില്ലറ വിൽപ്പനശാലകളുടെ ഒരു കണക്കെടുപ്പ് നടത്തുകയാണ്. നമ്മൾ പെരുന്ന ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഹെഡ് പോസ്റ്റ് ഓഫീസിന് തൊട്ട് പിന്നിലായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്, കമ്മത്ത് സൂപ്പർ മാർക്കറ്റ്. കുറച്ചുകൂടി മുൻപോട്ട് പോകുമ്പോൾ തൊട്ട് ഇടതുവശത്ത് തന്നെയുള്ള മറ്റൊരു ചില്ലറ വിൽപ്പനശാലയാണ് ഡെയിലി ലൈഫ്. നമ്മൾ വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ പൊതുവിപണിയിലെ വില കൂടിയൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും. ഒരു മൂന്നോ നാലോ കടകളിലേക്ക് വില വ്യത്യാസം നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ പെരുന്ന അഭിനയ തിയേറ്ററിലെ രജനീകാന്തിൻ്റെ പുതിയ സിനിമയ്ക്കുള്ള തിരക്കാണ് കാണുന്നത്.
തൊട്ട് ഇടതുവശത്ത് തന്നെ പെരുന്ന സ്റ്റാൻഡിൽ നിന്നിറങ്ങി വന്നൊരു KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും കൂടെ ഉരസി കിടക്കുകയാണ്. അതാണിപ്പോൾ നമ്മൾ പുറകോട്ടൊരു ബ്ലോക്കിൽപ്പെട്ടാണ് ഇങ്ങോട്ടെത്തിയത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. പെരുന്ന ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് മുൻപോട്ട് നീങ്ങുമ്പോൾ വലതുവശത്തുള്ള പെട്രോൾ പമ്പിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. സ്റ്റോപ്പ് ആൻഡ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്. പണ്ട് നമ്മൾ കണ്ട പലചരക്ക് കടകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സാധനങ്ങൾ മനോഹരമായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ കസ്റ്റമേഴ്സിന് തന്നെ സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കാം, അതിൻ്റെ ഗുണനിലവാരവും വിലയുമൊക്കെ നോക്കി. ഇനി നമ്മൾ വീണ്ടും മുൻപോട്ട് പോകുമ്പോൾ പെരുന്ന NSSൻ്റെ ആസ്ഥാനം കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോവുകയാണ്. ഇവിടെ ഇടതുവശത്തുള്ള ഒരു ചില്ലറ വിൽപ്പനശാലയാണ് അലങ്കാർ hyper market. ഇടനിലക്കാരെ ഒഴിവാക്കി ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങളൊക്കെ നേരിട്ട് വാങ്ങുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകൾക്കൊക്കെ വില കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വിലക്കയറ്റം വരുമ്പോൾ സർക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. വിലപരിധി നിശ്ചയിക്കുകയും ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് വാങ്ങി സപ്ലൈകോ വഴിയൊക്കെ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി മുൻപോട്ട് വരുമ്പോൾ കാണുന്ന മറ്റൊരു സ്ഥാപനമാണ് നിയർ ബൈ മാർട്ട് എന്ന് പറയുന്ന ഒരു hyper market. പൊതുവിപണിയിലെ പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയുമൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനായത് ഇതുപോലുള്ള ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളുടെ വരവോടുകൂടിയാണ്. ഇനി വീണ്ടും നമ്മൾ തിരിച്ച് ചങ്ങനാശ്ശേരി സെൻട്രൽ ജംഗ്ഷനിലേക്ക് വരികയാണ്. ഇവിടെ നിന്ന് വാഴൂർ റോഡിലേക്ക് കടന്നാൽ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ട് പിന്നിൽ മറ്റൊരു സ്ഥാപനം കൂടിയുണ്ട്, സർക്കാർ നിയന്ത്രണത്തിലുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ്. നമുക്കറിയാം, വെളിച്ചെണ്ണ വിലയൊക്കെ ഉയർന്നു നിൽക്കുമ്പോൾ സർക്കാർ ഈ ഓണത്തിന് സപ്ലൈകോ വഴി വില കുറച്ച് വെളിച്ചെണ്ണ നൽകുമെന്നൊക്കെ അറിയിച്ചപ്പോൾ പൂഴ്ത്തി വെച്ചിരുന്ന കൊപ്രയും വെളിച്ചെണ്ണയുമൊക്കെ പുറത്തു വരാൻ തുടങ്ങി. ഇനി നമ്മൾ അരമനപ്പടി കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് കാണുന്ന മറ്റൊരു സൂപ്പർ മാർക്കറ്റാണ് ചെറുകര മെഗാമാർട്ട് എന്ന് പറയുന്നത്. ഇവിടെയും സാധനങ്ങളുടെയൊക്കെ ചില്ലറ വിൽപ്പനശാലയാണ്. സർക്കാർ സപ്ലൈകോ വഴി മാത്രമല്ല സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നത്, ഇതുപോലുള്ള സൂപ്പർ മാർക്കറ്റുകൾക്കുമൊക്കെ ഒരു പങ്കുണ്ട്. മത്സരക്ഷമത കൂടുമ്പോൾ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സാധനങ്ങൾക്ക് വില കുറച്ച് നൽകുന്നത്. വീണ്ടും റെയിൽവേ മേൽപ്പാലം കടന്നാൽ ഉടൻ തന്നെ ഇടതുവശത്ത് കാണുന്ന മറ്റൊരു ഹൈപ്പർ മാർക്കറ്റാണ് മഞ്ചേരിക്കളം hyper market. അപ്പം ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ചങ്ങനാശ്ശേരിയിൽ ധാരാളമായിട്ട് ഉള്ളതുകൊണ്ട് ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനമുണ്ട്. മുൻപ് 100 രൂപ വരെ സബോളയ്ക്ക് വില കൂടിയപ്പോൾ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് സബോള ഇറക്കുമതി ചെയ്ത് വില പിടിച്ചു നിർത്തിയത്. ഇനി നമ്മൾ SB high school കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് പോവുകയാണെങ്കിൽ കാണുന്ന മറ്റൊരു സ്ഥാപനമാണ് റിലയൻസിൻ്റെ സ്മാർട്ട് ബസാർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം, ഇതും ഒരു ചില്ലറ വിൽപ്പനശാലയാണ് റിലയൻസിൻ്റെ. റിലയൻസിന് ചങ്ങനാശ്ശേരിയിൽ തന്നെയുണ്ട് 2-3 സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെയുള്ള ചില്ലറ വിൽപ്പനശാലകളുണ്ട്. അപ്പോൾ നമ്മളിനി വീണ്ടും സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും MC റോഡിലൂടെ SB college ഭാഗത്തേക്കൊന്ന് നീങ്ങുകയാണ്. ഇവിടെ ഇടതുവശത്ത് കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയൊരു മാളിനുള്ള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് KGA ഗ്രൂപ്പിൻ്റെ. ഇതിലും ഏറ്റവും വലിയ ഒരു hyper market, ചങ്ങനാശ്ശേരി കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു hyper market വരുന്നു എന്നൊക്കെയാണ് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. SB college കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുൻപോട്ട് പോകുമ്പോൾ വലതുവശത്ത് കാണുന്ന മറ്റൊരു സൂപ്പർ മാർക്കറ്റാണ് മോർ സൂപ്പർ മാർക്കറ്റ്. ഇത്തരം സൂപ്പർ മാർക്കറ്റുകളൊക്കെ അവധിയില്ലാതെ എല്ലാ ഞായറാഴ്ചകളും ഉൾപ്പെടെ, അതായത് പൊതു അവധി ദിവസങ്ങളിലുമൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. വീണ്ടും നമ്മൾ മുൻപോട്ട് തന്നെ നീങ്ങുകയാണ്. ഇവിടെ ഇടതുവശത്ത്, അതായത് മതുമൂല എത്തുന്നതിന് മുമ്പ് ഇടതുവശത്ത് റിലയൻസിന് തന്നെ സ്മാർട്ട് പോയിൻ്റ് എന്ന് പറയുന്ന മറ്റൊരു ചില്ലറ വിൽപ്പനശാലയും കൂടി ഉണ്ട്. ഈ സ്ഥാപനങ്ങളിലെല്ലാം ചങ്ങനാശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഏത് വിദ്യാഭ്യാസ യോഗ്യതയിലുള്ളവരുമായിക്കൊള്ളട്ടെ, ജാതി മത വ്യത്യാസമില്ലാതെ വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഇത്തരം സൂപ്പർ മാർക്കറ്റുകൾ മാത്രമല്ല, ചങ്ങനാശ്ശേരിയിലെ പരമ്പരാഗത പഴയ പല കച്ചവടക്കാരും ഇതിലും വില കുറച്ച് സാധനങ്ങൾ നൽകുന്നുണ്ട്. ഇനി മുൻപോട്ട് പോകുമ്പോൾ വാഴപ്പള്ളി സ്കൂള് കഴിഞ്ഞ് ഇടതുവശത്തായിട്ട്, അതായത് നമ്മുടെ ബൈപ്പാസ് റോഡ് എത്തുന്നതിന് തൊട്ട് മുൻപ് ഇടതുവശത്തായിട്ടുള്ള ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും പുതുതായി തുടങ്ങിയ സ്ഥാപനമാണ് നാക്സോസ് സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റുകൾക്ക് ഇടനിലക്കാരെയും അല്ലെങ്കിൽ ഏജന്റുമാരെയും മൊത്തക്കച്ചവടക്കാരെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് വിപണിയിൽ സാധനം എത്തിക്കുന്നത് കൊണ്ടാണ് ഈ വിലക്കുറവിൽ അവർക്ക് സാധനം വിൽക്കാൻ സാധിക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ ട്രാഫിക് ബ്ലോക്കും അതുപോലെ തന്നെ മഴയുമൊക്കെ അവഗണിച്ചുകൊണ്ട് കട്ടയ്ക്ക് തന്നെ ഷിജുവും കൂടെയുണ്ട്. നമ്മളിനി നേരെ ഇവിടുന്ന് പോകുന്നത് KSRTC bus സ്റ്റാൻഡിന് മുൻപിൽ നിന്നും മുനിസിപ്പൽ ഓഫീസിന് മുൻപിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുൻപിലൂടെയുള്ള പഴയ വൺ വേ റോഡിലേക്ക് പ്രവേശിച്ചാൽ അവിടെ നിന്ന് അല്പം മുൻപോട്ട് നീങ്ങാം. അപ്പം മഴ ആരംഭിച്ചിട്ടുണ്ട്. സുരേഷ് ഹോസ്പിറ്റലിന് എതിർവശത്തായിട്ട് ഒരു ഹൈപ്പർ മാർക്കറ്റുണ്ട്, അലങ്കാർ hyper market. നമ്മൾ മുൻപ് കണ്ട MC റോഡിന് സമീപത്തുള്ള അലങ്കാർ ഹൈപ്പർ മാർക്കറ്റും ഇവരുടെ തന്നെയാണെന്നാണ് ഇവർ അറിയിച്ചത്. ഇനി ഇവിടെ നിന്ന് നേരെ മുൻപോട്ട് പോയാൽ ഉദയഗിരി ജംഗ്ഷൻ കഴിഞ്ഞ് മുൻപോട്ട് പോയി ബൈപ്പാസ് എത്തുന്നതിന് തൊട്ട് മുൻപ് ഇടത്തോട്ട് തിരിഞ്ഞാൽ മറ്റൊരു ഹൈപ്പർ മാർക്കറ്റുണ്ട്, ഒളശ hyper market. ഈ ഓണത്തിന് വിലക്കുറവും ഓഫറുകളുമായിട്ട് 14ഓളം സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളാണ് ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പ്രദേശത്ത് ഒരുങ്ങിയിരിക്കുന്നത്. ഇനി ഇതിലും വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ ചങ്ങനാശ്ശേരിയിലേക്ക് എത്താനിരിക്കുന്നു.
സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമൊക്കെ മത്സരക്ഷമത ഉണ്ടാകുന്നത് നല്ലതാണ്. കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം വിലക്കുറവുകളും അതുപോലെ തന്നെ ഓഫറുകളുമൊക്കെ നൽകുമ്പോൾ അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് സാധാരണക്കാർക്കാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.